Welcome back to House of Football. Sunil ഛേത്രിയുടെ free kick ഗോളാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോസും അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ട്രെൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. പൊതുവികാരം എന്താണോ അതിനനുകൂലമായിട്ടായിരിക്കും മിക്കപ്പോഴും വീഡിയോ ചെയ്യാറ്. കാരണം അങ്ങനെയാണെങ്കിലാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്, ലൈക്സ്, അതുപോലെ തന്നെ തെറി കുറച്ചേ കേൾക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വികാരം ഫാനൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഡിസ്ലൈക്ക് അടിച്ചോ അല്ലെങ്കിൽ വീഡിയോ ക്ലോസ് ചെയ്തോ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചിലപ്പോൾ ആയിരിക്കില്ല ചിലപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇന്നലെ സുനിൽ ഛേത്രി അടിച്ച ഫ്രീ കിക്ക് ഗോളിനെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഗോളുകൾ മുമ്പ് സ്കോർ ചെയ്ത് കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ തവണ അത് അലോ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ കമൻട്രിയിൽ, മലയാളം കമൻട്രിയിൽ അവർ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് കണ്ടത്. അതേസമയം ഇംഗ്ലീഷ് കമൻട്രിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു അത് നിയമവിരുദ്ധമൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ ചില സ്ഥലത്തൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻറ്റായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു, ഇങ്ങനെ ക്വിക്ക് ഫ്രീ കിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇരുപത് സെക്കൻഡോ മുപ്പത് സെക്കൻഡോ ഉള്ളിൽ ഇങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ എടുക്കണം എന്നുള്ള രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങൾ കണ്ടു. പക്ഷേ അങ്ങനെ സംഗതി സംഗതിയൊന്നും ഞാനെങ്ങും വായിച്ചില്ല. അപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമൊന്നും അല്ല, അങ്ങനെ ഫ്രീ കിക്ക് അടിച്ച് കയറ്റാറുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി അത് റെഫറിയുടെ തീരുമാനം പോലെയാണ്. അപ്പോൾ ചില സമയത്ത് റെഫറി അത് കൊടുക്കണ്ടെന്ന് വെക്കാറുണ്ട്, ചില സമയത്ത് അത് റെഫറി കൊടുക്കണമെന്ന് വെക്കാറുണ്ട്. അപ്പോൾ അത് അൾട്ടിമേറ്റ്ലി റെഫറിയുടെ ഡിസിഷനാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില സമയത്ത് ടാക്റ്റിക്കൽ ഫൗളുകൾ ഇപ്പോൾ ചില മിഡിലൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. മിഡിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില സമയത്ത് ആ ഫൗൾ ചെയ്യപ്പെട്ട ടീം ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കാൻ നോക്കുമ്പോൾ റെഫറി അത് തിരിച്ച് വിളിച്ച് രണ്ടാമത് എടുക്കാൻ പറയുന്ന ഇൻസിഡൻറ്റ് നമ്മൾ ഇഷ്ടം പോലെ കാണാറുള്ളതാണ്. എന്ന് പറയുന്ന പോലെ തന്നെയാണ് റെഫറിക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അൾട്ടിമേറ്റ്ലി റെഫറിയുടെ ഡിസിഷനാണ്. ഇങ്ങനെ ക്വിക്ക് ഫ്രീ കിക്ക് ഗോളുകൾ ഇഷ്ടം പോലെ ടോപ്പ് ലെവൽ ടീമുകളും അല്ലെങ്കിൽ ആൾക്കാരൊക്കെ അടിച്ചിട്ടുണ്ട്. മെസ്സി ഇതുപോലൊരു ഫ്രീ കിക്ക് ഗോൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാച്ചോ റയൽ മാഡ്രിഡിന് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിയറി ഹെൻറിയുടെയൊക്കെ വീഡിയോ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ചെൽസിക്കെതിരെ ഗോൾ അടിച്ചത്. അതുപോലെ ബുണ്ടസ് ലീഗ അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് പേജിൽ വെച്ചു, അതിന് റെഫറി അത് ഗോൾ അലോവും ചെയ്തു. അത് തന്നെയാണ് ഇന്നലെ നടന്നത്. ആ ഗോൾ നമ്മുടെ ടീമാണ് അടിച്ചിരുന്നെങ്കിൽ നമ്മളതിനെ ന്യായീകരിച്ചാൽ അതിനെ നമ്മൾ ഈ പറയുന്ന പോലെ എക്സാമ്പിളൊക്കെ വെച്ച് അത് ശരിക്കുള്ള ഗോളാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാദിച്ചേനെ. പക്ഷെ ഇപ്പോൾ നമ്മൾക്കെതിരെ വന്നതുകൊണ്ട് തന്നെ നമ്മളതിനെ അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇറങ്ങിപ്പോയ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ഒട്ടും ശരിയായില്ല എന്ന് പറയുള്ളൂ. ഇപ്പോൾ സുനിൽ ഛേത്രിയുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്, അതേ കാര്യം തന്നെയല്ലേ ഇവിടെയും ചോദിക്കാനുള്ളത്. കളി തീരാനായിട്ട് തീർന്നിട്ടില്ല, കളി തീരാൻ ഇനിയും ഒത്തിരി സമയം ബാക്കിയുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഒരു ഗോളേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേണമെങ്കിൽ ഒരെണ്ണം തിരിച്ചടിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തിരിച്ചടിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്റർ സിറ്റീനെ റയൽ മാഡ്രിഡ് തോപ്പിച്ചത് ഇതുപോലൊരു സിറ്റുവേഷനിൽ നിന്നാണ്. അവർ ഒരു മൂന്നാലഞ്ച് മിനിറ്റിലാണ് അവർ മൂന്നെണ്ണം തിരിച്ചടിച്ച് ജയിച്ചത് എന്ന് പറയുന്ന പോലെ തന്നെ കമ്പ്യൂട്ടർ വരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് കൊടുത്തതാണ്. അതിനുശേഷം അവർ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വരേണ്ടതിനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ മിക്ക ഇപ്പം വുക്കോമനോവിച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ചിലപ്പോൾ വേണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും.
അത് വളരെ മോശം തീരുമാനമായി പോയി. അത് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെതിരായിട്ടാണ് എനിക്ക്, കാരണം ഫൈറ്റ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു, we have to fight. അല്ലാതെ ചുമ്മാ പേടിച്ചിറങ്ങി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് വലിയ നാണക്കേടായി. പക്ഷേ ഇതിനെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ കോച്ചിൻ്റെ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാം. ഇത് ഈ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ ആദ്യമേ ആ ഒരു വാണിംഗ് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കില്ല ഞാൻ പറയുന്നതെന്നുള്ളൊരു കാരണം, ഒരു കാര്യം പറഞ്ഞത് അതാണ്. ഈ കാര്യത്തിൽ ഒത്തിരി ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെഫറിങ് ഡിസിഷൻസിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ റെഫറിങ് ഡിസിഷൻസൊക്കെ പല ലീഗിലും ഇങ്ങനെ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അത്ലറ്റിക്കോ മാഡ്രിഡിന് റയൽ മാഡ്രിഡിന് മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൻ്റെ ഹൈലൈറ്റ്സ് ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം, അത്ലറ്റിക്കോയുടെ പ്ലെയറിന് അന്റോണിയോ റൂഡിഗർ ഒരു റെഡ് കാർഡ് മേടിച്ച് കൊടുക്കുന്നുണ്ട്. ആ റെഡ് കാർഡൊക്കെ ഒരിക്കലും കൊടുക്കേണ്ട കേസല്ല, അത് വാറൊക്കെയുള്ള ഒരു ടോപ്പ് ലെവൽ ലീഗാണെന്നും കൂടി ഓർക്കണം. അപ്പോൾ അവിടെ നടന്ന സംഭവമാണത്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ റെഫറിങ് അത്ര ഹൈ ക്വാളിറ്റി ആണെന്നൊന്നും പറയുന്നില്ല, കാരണം ഇവർക്കൊന്നും അത്ര അധികം എക്സ്പീരിയൻസ് ഇല്ല. നമ്മുടെ പ്ലേയേഴ്സിനാണെങ്കിലും എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പോൾ നാലഞ്ച് മാസം നടക്കുന്ന ഷോർട്ട് ടൂർണമെൻറ്റുകളാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ലീഗുകൾ, വർഷങ്ങളായിട്ട് അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്ര അധികം എക്സ്പീരിയൻസ് ഇല്ല, മാച്ച് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതൊക്കെ റെഫറിങ്ങിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഭാവിയിൽ ഫിക്സ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാണ്ട് പെട്ടെന്ന് ഒരിക്കലും അങ്ങനെ ഒരു, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള റെഫറീസിനെ കൊണ്ടുവരണം, അപ്പോൾ അത് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള റെഫറീസിനെ പ്രൊമോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഇൻ്റർലിങ്ക്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാലത്തേക്ക് നമ്മൾ കുറേ കണ്ണടക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ കാര്യത്തിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് എൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം. ഇറങ്ങിപ്പോയത് ഒട്ടും ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. പല അഭിപ്രായമുള്ളവരുണ്ടാവും, ഓഫ് കോഴ്സ് എല്ലാത്തിനും നമ്മൾ സ്വീകരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.